കൊച്ചി പുറംകടലിലെ കപ്പലപകടത്തിൽ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന സാധനങ്ങളുടെ പട്ടിക പുറത്തുവിട്ട് സർക്കാർ. അപകടകരമായ കാൽസ്യം കാർബൈഡും പോളിമർ അസംസ്കൃത വസ്തുക്കളും കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നു. മറ്റു കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളില്ല. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സർക്കാർ ഈ പട്ടിക പുറത്തുവിട്ടത്.
13 കണ്ടെയ്നറുകളിലാണ് കാൽസ്യത്തിന്റെയും കാർബണേറ്റിന്റെയും സംയുക്തമായ കാൽസ്യം കാർബൈഡ് ഉള്ളത്. 8 എണ്ണം മുങ്ങിയ കപ്പലിന്റെ അകത്തെ അറയിലും ബാക്കിയുള്ളവ പുറത്തുമായാണുള്ളത്. വെള്ളവുമായി ചേർന്നാൽ അസറ്റിലിൻ വാതകമായി പെട്ടെന്ന് തീപിടുത്തത്തിനുൾപ്പെടെ സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക് നിർമ്മിക്കാനുള്ള പോളിമർ അസംസ്കൃത വസ്തുക്കളാണ് 60 കണ്ടെയ്നറുകളിലുള്ളത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളായ ഇവയെ വിവിധ മോൾഡിംഗ് പ്രക്രിയയിലൂടെയാണ് നിത്യോപയോഗ വസ്തുക്കളാക്കി മാറ്റുന്നത്. ഇവ രണ്ടും മാത്രമാണ് അപകടകാരികളായി കണ്ടെയ്നറിലുള്ളത്. കസ്റ്റംസിന് കൈമാറിയ പട്ടികയിൽ ക്യാഷ് എന്ന് രേഖപ്പെടുത്തിയിരുന്നത് കാഷ്യൂ ആണെന്ന് കണ്ടെത്തി. കശുവണ്ടിക്കൊപ്പം തേങ്ങയും നട്ട്സുമാണ് 46 കണ്ടെയ്നറുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 39 കണ്ടെയ്നറുകളിൽ കോട്ടണും 87 കണ്ടെയ്നറുകളിൽ തടിയുമുണ്ട്. 71 കണ്ടെയ്നറുകളിൽ സാധനങ്ങളില്ല. 643 കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നാണ് സൂചന. ഇതിൽ 640 എണ്ണത്തിന്റെ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നം പരിഹരിക്കാനുള്ള വേഗത്തിലുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. 24 തിരുവനന്തപുരം.